അതിനേക്കാൾ കുറച്ചുകൂടെ വലുതാണെന്ന് തോന്നുന്നു കേട്ടോ. നമുക്ക് ഇവനെ ഏതായാലും ഒന്ന് മാറ്റിയിടാം. കണ്ടോ? ഓ മതി, കിട്ടിയതാ. ഇതുണ്ടോ റിയൽ വാരിയറിൻ്റെ. ഹലോ മച്ചാമാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ അതേ നമ്മൾ രാവിലെ തന്നെ ഒരു കണ്ടത്തിലോട്ട് കാസ്റ്റ് ചെയ്യാൻ വേണ്ടി പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ദേ നമ്മുടെ ഈ ചുറ്റും കാണുന്ന സ്ഥലം കണ്ടോ, ഇവിടെയാണ്. അപ്പോൾ നമുക്ക് കുറച്ച് അങ്ങോട്ട് മാറിയിട്ട് വേണം എറിയാനായിട്ട് കേട്ടോ. അപ്പം നമ്മുടെ കയ്യിൽ നിന്ന് ഇന്നലെ രണ്ട് മീൻ വിട്ടുപോയായിരുന്നു കേട്ടോ. അപ്പോൾ ആ രണ്ട് മീനെയും നമ്മൾ ഇന്ന് അടിച്ചു കയറ്റാൻ വേണ്ടി വന്നേക്കാണ്. പിന്നെ എത്രത്തോളം മീൻ കിട്ടുമെന്നൊന്നും അറിയത്തില്ല. പിന്നെ ഇന്നലെ വിട്ടുപോയ മീനൊക്കെ കിട്ടുമോ ഇല്ലയോ എന്നും നമുക്കറിയത്തില്ല. ഏതായാലും നമ്മൾ നമ്മുടെ സ്പോട്ടിലോട്ട് വന്നിട്ടുണ്ട്. അപ്പം നമുക്കൊന്ന് കാസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോഴത്തേ നമ്മളിന്ന് ഇവിടെ ഉപയോഗിക്കുന്നത് റിയൽ വാരിയറിൻ്റെ സ്കൂബി എന്ന് പറയുന്ന ഫ്രോ ആണ് കേട്ടോ. കണ്ടോ? അപ്പം ഇതിലാണ് നമ്മുടെ ഇന്നത്തെ മീൻപിടുത്തം, അല്ലെങ്കിൽ ഇതുകൊണ്ടാണ് നമ്മളിന്ന് നമ്മുടെ മീനുകളെല്ലാം അടിച്ചു കയറ്റാൻ വേണ്ടി പോകുന്നത് കേട്ടോ. നമ്മൾ വരാനടിച്ചു കേട്ടോ. ഏതായാലും ഇനി ഇങ്ങോട്ട് മാറ്റിയിട്ടിട്ടേക്കുന്നതായിരിക്കും നല്ലത്. ഉണ്ട് കിടക്കണം. ദേ നമ്മുടെ ഫസ്റ്റ് വരാൽ.
അപ്പോഴത്തേ നമ്മുടെ സ്കൂബിയുടെ ഫ്രോഗിൽ നമുക്ക് ഫസ്റ്റ് കിട്ടിയല്ലോ കേട്ടോ. 1 കിലോയ്ക്ക് താഴെ സൈസേ ഉള്ളൂ. നമ്മൾ മൊത്തം പുല്ല് കയറി കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്തൂടെ വേണം നമുക്ക് അങ്ങോട്ട് പോകാനായിട്ട്. നമ്മളോട് പകുതിയും പേര് സ്പോട്ട് ചോദിക്കുന്നുണ്ട്. നമ്മൾ മെയിൻ പറയാത്തൊരു കാര്യമാണ് ഇത് കണ്ടോ, ഇങ്ങനെ പുല്ല് കയറി കിടക്കുകയാണ്. ഇത് നമ്മൾ എന്ത് ചെയ്യും കണ്ടോ, ഇതിനകത്തൂടെ വേണം പോകാൻ. ഒന്നാമത്തെ കാര്യം നമ്മൾ രാവിലെ ഇറങ്ങിയതാണ്. ഈ നേരം വെളുക്കുന്ന സമയത്ത് ഇതിനകത്തൂടെ നമ്മൾ ഇങ്ങനെ പോകണം. അപ്പോൾ അതെ ഇവിടെയും കൂടി തെളിച്ചുകൊണ്ട് കേട്ടോ. നമുക്ക് ഇങ്ങോട്ടൂടെ ഒന്ന് എറിഞ്ഞ് നോക്കാം. ആദ്യമേ നമ്മൾ ഇവിടെ നിന്ന് എറിയാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഓടി ആ ഭാഗത്തോട്ട് ചെല്ലരുത്. നമ്മൾ ഈ സൈഡിലൊക്കെ എപ്പോഴും വരാൽ നമ്മൾ നിൽക്കാൻ പോകുന്ന ഭാഗത്തൊക്കെ വരാൽ നിൽക്കാൻ ഭയങ്കര ചാൻസ് ഉള്ളതുകൊണ്ട് ഇവിടെ നിന്ന് നമ്മൾ നിൽക്കുന്ന ഭാഗത്തോട്ടൊക്കെ എറിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ അവിടെ പോയി നിൽക്കത്തുള്ളൂ കേട്ടോ. ഇല്ല നമ്മളെപ്പോഴും നമ്മൾ സൈഡിലോട്ട് തോടിൻ്റെ സൈഡിലോട്ട് എറിയാൻ ചെല്ലുമ്പോൾ നമ്മുടെ നിൽക്കാൻ പോകുന്ന സൈഡിൽ നിന്ന് എപ്പോഴും മീൻ മാറിപ്പോകുന്ന. അപ്പോൾ അതുകൊണ്ട് ഈ പ്രശ്നം നമ്മളിവിടെ നിന്ന് എറിഞ്ഞു കഴിഞ്ഞിട്ടേ നമ്മൾ അങ്ങോട്ട് പോകുന്നുള്ളൂ. അപ്പം നമ്മൾ നിൽക്കാൻ പോകുന്ന ഭാഗത്ത് വല്ല മീൻ നിൽപ്പുണ്ടോ ഇല്ലെന്നുള്ളത് നമുക്കറിയാമല്ലോ. ഗൈസ്, നമ്മുടെ ഊഹം തെറ്റിയില്ല കേട്ടോ. നമ്മൾ നിൽക്കാൻ പോകുന്ന രണ്ടാമത്തെ സൈഡിലോട്ട് എറിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും നമുക്ക് സ്ട്രൈക്ക് ചെയ്ത്.
കണ്ടോ, നമ്മൾ നിൽക്കാൻ പോകുന്ന ഭാഗത്ത് എറിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് അവിടെ നിന്ന് സ്ട്രൈക്ക് കിട്ടി കേട്ടോ. കണ്ടോ, അപ്പം നമ്മൾ അവിടെ പോയി നിന്നിരുന്നെങ്കിൽ ഇപ്പം നമ്മളെ കണ്ടിട്ട് പേടിച്ച് പോകത്തേ ഉള്ളായിരുന്നു. ഒരിക്കലും നമുക്കിങ്ങനെ സ്ട്രൈക്ക് കിട്ടത്തില്ലായിരുന്നു. നമുക്ക് ഏതായാലും മീൻ കയറുമില്ലെന്നുള്ളത് നോക്കാം. ദേ കയറി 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 അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ച്. ദേ നമ്മൾ പറഞ്ഞ പോലെ തന്നെ കേട്ടോ, നമ്മൾ നിൽക്കാൻ പോകുന്ന സൈഡിൽ നമ്മൾ നിൽക്കുന്നതിന് മുമ്പേ പോയി എറിഞ്ഞു കഴിഞ്ഞാൽ ഉള്ള ഗുണം ഇതാണ് കേട്ടോ. ഇതിപ്പം നമ്മളെ ഇല്ലേ നമുക്ക് കരയ്ക്ക് കയറത്തില്ലായിരുന്നു കേട്ടോ. ദേ രണ്ടാമത് കിട്ടിയ വരാലോ കേട്ടോ. അതിനകം കുറച്ചുകൂടെ വലുതാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പം നമുക്ക് ഇവനെ ഏതായാലും ഒന്ന് മാറ്റിയിടാം. അത്തേ നമുക്ക് കിട്ടിയ ആദ്യത്തെ വരാലും ദേ കിടക്കുന്ന രണ്ടാമത്തെ വരാലും കേട്ടോ. നമ്മൾ സ്കൂബി ഉണ്ടോ, ഇപ്പം തന്നെ നിലവിൽ നമുക്ക് രണ്ട് വരാൽ കയറി, ഒരു കുഴപ്പമില്ല. ഇപ്പം നമുക്കൊന്ന് മാറ്റിയിടാം, ഒന്നുകൂടെ ഒന്ന് എറിഞ്ഞ് നോക്കാം. അതെ, നമ്മുടെ സ്കൂബി ഒരു കുഴപ്പമില്ല കേട്ടോ. രണ്ടെണ്ണം കരയ്ക്ക് കയറിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഒന്നുകൂടെ ഒന്ന് എറിഞ്ഞ് നോക്കാം. കാരണം നമ്മളെ നിൽക്കാൻ പോകുന്ന നമ്മളിപ്പോൾ അടിച്ചു കയറ്റിയ ഭാഗത്തൊക്കെ പിന്നെ മീൻ വെള്ളം എടുക്കുന്നുണ്ട്. അപ്പം നമ്മളേതായാലും അവിടെ നിന്ന് അങ്ങോട്ടൊക്കെ എറിയുന്നതിന് മുമ്പ് നമുക്കേതായാലും ഒന്നുകൂടെ ഒന്ന് ഇവിടെ നിന്ന് എറിഞ്ഞ് നോക്കാം. അയ്യോ, നമുക്ക് പിന്നെ അവിടെ മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. അടിച്ച് എൻ്റെ മോനെ, ദേ നമ്മുടെ ഫ്രോഗിൽ നിന്ന് വിട്ടുപോയി കേട്ടോ. എന്നാലും അതെ ഇവിടെ കിടപ്പുണ്ട്. അങ്ങനെ നമ്മുടെ കൂബിയുടെ ഫ്രോഗിൽ മൂന്നാമത്തെ വരാൽ കേട്ടോ. അപ്പം നമുക്ക് അവനെയും കൂടെ സഞ്ചിക്കകത്തോട്ട് കയറ്റാം. ദേ അവനിവിടെ കിടപ്പുണ്ട് കേട്ടോ. ദേ നമുക്ക് മുമ്പേ കിട്ടിയ അത്രയും സൈസ് തന്നെയുള്ള മൂന്നാമത്തെ വരാൽ കേട്ടോ. നമുക്ക് രണ്ടെണ്ണം ഇതേ സൈസ് തന്നെയാണ് കിട്ടിയത്. കൊള്ളാം, അടിപൊളി. വാ, കയറി അങ്ങനെ അടിച്ച് കയറ്റിയല്ലേ.
വരാല് വാ.
ഓ
മതി. ആ പിന്നെ നാടൻ വരാല, നാടൻ വരാല.
മതി, കിട്ടിയതാട്ടെ.
ഞാനവിടെ ചെറുമീനായിരിക്കുന്നത് കൃത്യമായിട്ട്. അപ്പൊ നോക്കാം. ചപ്പ് കൂട്ടി പൊക്കിയതാ.
ഇവിടെ കരയ്ക്ക് കയറിയില്ലേ.
ആണ് ഭയങ്കര കട്ടിയുള്ള ചപ്പ.
വിട്ടുപോയോ? പോവരുത് പോവരുത്. അമുക്കി പിടിച്ചോ, അമുക്കി പിടി, അമുക്കി പിടി, വിടരുത്. ആ മുറുകെ, ശരിക്കും മുറുകെ പിടിച്ചോ. അപ്പോൾ
ഉറ കളഞ്ഞിട്ട് അടുത്തതിനെ കളാ. അഞ്ച് ഞങ്ങൾ മാറ്റി വെച്ചു.
അതെ, ഞാൻ പറയാൻ വരുമായിരുന്നു, നിങ്ങൾ മാറ്റിയിട്ട് ഇത് ചെയ്തതാ നല്ലത്. അടിച്ച് ഇത് അങ്ങനെ നമ്മുടെ റിയൽ വാരിയറിൻ്റെ സ്കൂബിയുടെ ഫ്രോഗിൽ നാലാമത്തെ വരാൽ കേട്ടോ. ഉണ്ടോ, ഇതൊരു അര കിലോ വരുന്നൊരു ചെറിയ സൈസാണ്. ഇതിൽ വരാലായതുകൊണ്ട് നമ്മളതിനെ എടുക്കണം കേട്ടോ. അതെ, നമ്മുടെ ഇന്നത്തെ മീൻപിടുത്തം ഇവിടെ അവസാനിച്ചിട്ടോ. നമുക്ക് 4 മീനെ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ കഴിഞ്ഞ ദിവസം പോയിടത്തു നിന്നൊക്കെ നമ്മുടെ മീനെ കിട്ടി, എല്ലാവരും കണ്ടു കാണുമല്ലോ. അപ്പം നമുക്ക് കിട്ടിയ മീനെ എല്ലാം ഞാനിന്ന് ഒരുമിച്ച് കാണിച്ചു തരാം കേട്ടോ. അതെ, നമ്മുടെ മീനെല്ലാം നമുക്ക് കേട്ടോ. ഇതുണ്ടോ, റിയൽ വാരിയറിൻ്റെ സ്കൂബി എന്ന് പറയുന്ന ഫ്രോഗിൽ നമുക്ക് ഇന്ന് ഒരൊറ്റ ദിവസം വെറും 3 മണിക്കൂർ കൊണ്ട് കിട്ടിയ മീനുകളാണ് കേട്ടോ. കണ്ടോ, അത്യാവശ്യം ഒരേ വലിപ്പമുള്ള 3 വരാലും പിന്നെ ഒരു ചെറിയ വരാലും കേട്ടോ. അപ്പോൾ ഇതാണ് നമുക്ക് ഇന്നത്തെ കിട്ടിയ മീൻ.